ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ഞണ്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് ചട്ടി വെച്ച ശേഷം 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചപ്പ് മണം പോകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കളറ് മാറി വരുന്ന സമയത്ത് മാറ്റി വയ്ക്കാം. അടുപ്പത്ത് ചട്ടി വെച്ച ശേഷം 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 7 അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇളക്കിയെടുക്കാം. മൂത്തുന്ന ശേഷം ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. 1/2 സ്പൂൺ ഉപ്പ്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി വാടി വന്ന ശേഷം ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടി, നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. 1 സ്പൂണോളം ഗരം മസാല ഇടുന്നുണ്ട്, അതും കൂടി കൂട്ടിയെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം. ഞണ്ടിൻ്റെ കൂടെ തന്നെ ഞാൻ 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്, അതും കൂടി കൂട്ടി ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഒന്ന് ഒരു 10 മിനിറ്റോളം അടച്ച് വേവിക്കാം. ഇടയ്ക്ക് അതൊന്ന് ഇളക്കിയും കൊടുക്കണം. നമ്മളുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.